ഓണക്കാലം വന്നടുത്തുവല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ. ഓണക്കാലം വന്നടുത്തുവല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ. അച്ഛൻ തരുമെനിക്കോണപ്പുട പച്ചക്കരയുമിണക്കരയും, പച്ചക്കരയുമിണക്കരയും. അച്ഛൻ തരുമെനിക്കോണപ്പുട പച്ചക്കരയുമിണക്കരയും, പച്ചക്കരയുമിണക്കരയും. മുത്തശ്ശൻ നല്ലൊരു മുത്തുക്കര മൂലത്തിനാളിൽ തരുമെനിക്ക്, മൂലത്തിനാളിൽ തരുമെനിക്ക്. മുത്തശ്ശൻ നല്ലൊരു മുത്തുക്കര മൂലത്തിനാളിൽ തരുമെനിക്ക്, മൂലത്തിനാളിൽ തരുമെനിക്ക്. മുത്തപ്പൻ നല്ലൊരു പച്ചക്കര അത്തം കഴിഞ്ഞാൽ തരുമെനിക്ക്, അത്തം കഴിഞ്ഞാൽ തരുമെനിക്ക്. മുത്തപ്പൻ നല്ലൊരു പച്ചക്കര അത്തം കഴിഞ്ഞാൽ തരുമെനിക്ക്, അത്തം കഴിഞ്ഞാൽ തരുമെനിക്ക്. അപ്പൻ തരുമെനിക്കോണപ്പുട അത്ഭുതമായൊരു നാമക്കര, അത്ഭുതമായൊരു നാമക്കര. അപ്പൻ തരുമെനിക്കോണപ്പുട അത്ഭുതമായൊരു നാമക്കര, അത്ഭുതമായൊരു നാമക്കര. അമ്മാവൻ നല്ലൊരറുത്തു കെട്ടി സമ്മാനമായി തരുമെനിക്ക്, സമ്മാനമായി തരുമെനിക്ക്. അമ്മാവൻ നല്ലൊരറുത്തു കെട്ടി സമ്മാനമായി തരുമെനിക്ക്, സമ്മാനമായി തരുമെനിക്ക്. അമ്മായി നല്ലൊരു ഉണ്ടക്കര ഒപ്പിക്കാനായി തരുമെനിക്ക്, ഒപ്പിക്കാനായി തരുമെനിക്ക്. അമ്മായി നല്ലൊരു ഉണ്ടക്കര ഒപ്പിക്കാനായി തരുമെനിക്ക്, ഒപ്പിക്കാനായി തരുമെനിക്ക്. സോദരൻ നല്ലൊരു രുദ്രവലി ആദരവോടെ തരുമെനിക്ക്, ആദരവോടെ തരുമെനിക്ക്. സോദരൻ നല്ലൊരു രുദ്രവലി ആദരവോടെ തരുമെനിക്ക്, ആദരവോടെ തരുമെനിക്ക്. വല്ലഭൻ നല്ലൊരു പൊൻകസവ് വല്ല പ്രകാരം തരുമെനിക്ക്, വല്ല പ്രകാരം
തരുമെനിക്ക്.
വല്ലഭൻ നല്ലൊരു പൊൻകസവ് വല്ല പ്രകാരം തരുമെനിക്ക്, വല്ല പ്രകാരം തരുമെനിക്ക്. നല്ല പുടവ ഞൊറിഞ്ഞുടുത്ത് പൊന്നരഞ്ഞാണവും മീതെ കെട്ടി, പൊന്നരഞ്ഞാണവും മീതെ കെട്ടി. നല്ല പുടവ ഞൊറിഞ്ഞുടുത്ത് പൊന്നരഞ്ഞാണവും മീതെ കെട്ടി, പൊന്നരഞ്ഞാണവും മീതെ കെട്ടി. പൊന്നിൻ തരിവള മോതിരവുമിട്ട് ഓമന കൈകൊട്ടി കുമ്മിയടി, ഓമന കൈകൊട്ടി കുമ്മിയടി. പൊന്നിൻ തരിവള മോതിരവുമിട്ട് ഓമന കൈകൊട്ടി കുമ്മിയടി, ഓമന കൈകൊട്ടി കുമ്മിയടി. ഓണക്കാലം വന്നടുത്തുവല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ, ഓണപ്പുടവകൾ കിട്ടുമല്ലോ.